ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? അപ്പോൾ ദാ ഇന്നൊരു കുഞ്ഞു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളിച്ചോറ് ഉണ്ടാക്കാം. ഒരു തട്ടിക്കൂട്ട് തക്കാളിച്ചോറാണ്. തക്കാളിച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെയല്ല, ഇന്ന് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് തക്കാളിച്ചോറ് കേട്ടോ. അപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ ഒരാഗ്രഹം തക്കാളിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് തക്കാളിച്ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ദാ തക്കാളിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയുണ്ട്, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ നിങ്ങളുടെ റൈസ് എന്തോരാന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാട്ടോ. ഞാൻ കുറച്ചാണ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി. ഇത്രയും നമ്മൾ നല്ലോണം കുഞ്ഞിതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, തക്കാളിയും സവാളയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്തേക്കൊരു ചട്ടി വെച്ചെടുക്കുക. ചട്ടിയോ എന്താണെങ്കിലും കുഴപ്പമില്ല, ചീഞ്ചട്ടിയോ ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. മൺചട്ടി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ചട്ടി വെച്ച് കൊടുക്കാം. എൻ്റെ പുതിയ ചട്ടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് കുഞ്ഞ് ചട്ടി ആർന്നുള്ളായിരുന്നു, വലിയതൊന്നും മയക്കാനുള്ള മടിയും കൊണ്ട് ഞാനൊന്നും ചെയ്യില്ലാന്ന്. അപ്പോൾ ദാ ചട്ടിക്ക് മയക്കെടുത്തേണ്ട ആദ്യത്തെ ഉൾക്കാരണം നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. തക്കാളി ചമ്മന്തി അല്ല, തക്കാളി ചോറ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദാ ചട്ടി നല്ലോണം ഒന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള തക്കാളി ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തട്ടിക്കൂട്ട് തക്കാളി ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റേഷനരി എടുത്ത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ള വെള്ളരിയില്ലേ, റേഷൻ കടയിലെ വെള്ളരി, അത് ഞാനെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിച്ചോറിനൊക്കെ അതാണ് കേട്ടോ സെറ്റപ്പ്. പിന്നെ ബിരിയാണി റൈസ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് തട്ടിക്കൂട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ കൂടുതലും റേഷനരിയൊക്കെയാണ് കേട്ടോ ഇടാ എടുക്കാറുള്ളൂ. അങ്ങനെ ബിരിയാണി റൈസ് കാര്യങ്ങളൊന്നും ഞാൻ എടുക്കാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെടുത്തോ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നതിന് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ സവാളയും തക്കാളിയൊക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയുണ്ട് കേട്ടോ. ഇത്രയും മതി, ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിലിരിക്കണം. അപ്പോൾ അതാ അങ്ങനെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. അതിൻ്റെ നല്ല അതിൻ്റെ പച്ചമണിയൊക്കെ ഒന്ന് മാറി കിട്ടും. ഒരു ആ കുത്തുണ്ടല്ലോ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ കുത്തുണ്ടല്ലോ, അതൊന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട്, കാശ്മീരി മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയല്ല, ഇതിൽ പച്ചമുളകും ചേർത്തിട്ടില്ല, എരിവുള്ള മുളക് പൊടിയല്ല ചേർക്കണേ, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണേ. അപ്പോൾ അതാ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ചിക്കൻ മസാല മീറ്റ് മസാല നുള്ളു മതി കേട്ടോ, ഓവറായി പോകരുത് കേട്ടോ. ഒരു നുള്ളൊരു പേരിനൊരു നുള്ള്. അല്ലെങ്കിൽ നമ്മൾ ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റാനിടുമ്പോൾ ഈ പട്ട ഗ്രാമ്പു ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് ഓരോന്നിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മസാല കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട വരില്ല. അപ്പോൾ അത്രയും സാധനങ്ങളിട്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇച്ചിരി ഇങ്ങോട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം ആ മസാലയും കാര്യങ്ങളൊക്കെ നല്ല കുഴഞ്ഞിരിക്കണം. നമ്മുടെ തക്കാളിയിലേക്കും സവാളയിലേക്കും നല്ലോണം മിക്സായി നല്ലോണം പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് വെള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലേശം ഉപ്പോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്നാ, നമ്മൾ ചോറോടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടും ഉപ്പുണ്ടാവത്തില്ല. അപ്പോൾ ഇച്ചിരി ഉപ്പ് മുന്തി നിൽക്കണം. അതാണ് അപ്പോഴാണ് നമ്മൾ ചോറിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഉപ്പ് പാകത്തിനാവുള്ളൂ. ഞാൻ ചോറ് വേവിക്കുമ്പോൾ ഉപ്പിടാറില്ല. ചിലവർ ചോറ് വേവിക്കുമ്പോൾ ഉപ്പിടാറുണ്ട്, ഞാൻ അങ്ങനെ ഇടാറില്ല. ഇപ്പോൾ ഈ തക്കാളി ചോറിനൊക്കെ ഞാൻ ഇന്ന് ഇട്ടിട്ടില്ല. നേരത്തെ ഞാൻ മറ്റേ ബിരിയാണി അരിയൊക്കെയാണെങ്കിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് കേട്ടോ കൂടുതലും വേവിക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു കുഞ്ഞു കലത്തിൽ ഞാൻ ഒരു ഗ്ലാസ് അരിയിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല കാര്യങ്ങളെല്ലാം സെറ്റായി വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചാണ് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പം നേരത്തെ ഇങ്ങനെ ചൂടിൻ്റെ സ്കൂളിലേക്ക് ഞാൻ കൊടുത്തുവിടാറുന്നു കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് സ്പെഷ്യൽ റൈസ് കാര്യങ്ങളൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെ അധികം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുമില്ല കേട്ടോ. അവനക്ക് വീട്ടിലേക്ക് ഇരിക്കുമ്പോൾ ശനി ഞായർ അങ്ങനെ ചുമ്മാ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അല്ലാണ്ട് സ്കൂളിലേക്ക് ഇപ്പോൾ അവനക്ക് കൊടുത്തുവിടാൻ പറ്റില്ല. അപ്പോൾ അതാ നമ്മൾ ചോറോടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം തട്ടിപ്പൊത്തി പയ്യെ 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 നല്ലോണം ഇളക്കി നല്ല മിക്സാക്കി എടുക്കണം. ഒരുപാട് ഇട്ട് ഉടക്കരുത്, ചോറ് കുഴഞ്ഞു പോകും. കാരണം റേഷൻ കടയിലെ അരിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇളക്കി നല്ല സെറ്റാക്കി നല്ലോണം മിക്സായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ തക്കാളി ചോറ് അങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റേഷൻ അരി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കി നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഈ നെയ് നല്ല റേഷൻ അരിയൊക്കെ ആവുമെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. റേഷൻ അരിക്ക് കാര്യങ്ങൾക്കൊക്കെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതാണ് ഞാൻ റേഷൻ അരി എടുക്കാൻ കാരണം. ഇവിടെ രാവിലെ നിച്ചുകുട്ടിന് ചോറ് വെച്ച അരി ഇരി അരി വെച്ച ചോറ് ഇരിക്കണ്ടായിരുന്നു. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ചോറ് വെച്ചായിരുന്നല്ലോ, അത് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇച്ചിരി എടുത്ത് ഇങ്ങനെ വേവിച്ചു എന്നുള്ളൂ. ഈ റേഷൻ കടയിലെ അരിയും കൊണ്ട് തക്കാളിച്ചോറും അതുപോലെ തന്നെ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കും എൻ്റെ ഉമ്മച്ചി. അതിനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തക്കാളിച്ചോറ് ഉണ്ടാക്കി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എന്താ അവിടെ നമുക്ക് ഇച്ചിരി സ സർലാസ് ഉണ്ടാക്കി, സർലാസ് കച്ചമ്പർ കച്ചമ്പർ ഉണ്ടാക്കി. പിന്നെ ദാ അച്ചാറും. ഇതിന് പ്രത്യേകിച്ച് ബീഫ് ചിക്കൻ കാര്യങ്ങളൊന്നും വേണമെന്നൊന്നും നമുക്ക് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒരു അച്ചാർ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.